എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള ADയുടെ മൂക്കുത്തികളൊക്കെ ഇല്ലേ, സെക്കൻഡ് സ്റ്റഡായിട്ട് മൂക്കുത്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ലോക്ക് ബാങ്കുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബിയിൽ വന്നേക്കണം നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നമ്മളിതിന്റെ റൂബി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ വൈറ്റ് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ റൂബിയുടെ നെക്ലസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ തന്നെ സെയിം വൈറ്റ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ്, സിമ്പിളായിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, ഗോൾഡിന്റെ ഡിസൈൻ ആണ് കേട്ടോ കൂടുതലായിട്ട് വന്നേക്കണേ. സിമ്പിളായിട്ട് നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ്. നെക്ലസ് ഒക്കെ ഉപയോഗിച്ച് നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞ് വരികയാണെങ്കിൽ വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. നന്നായി തുടച്ചെടുത്ത് വെച്ചാൽ മതി കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. നല്ല ഹാങ്ങിങ് ആയിട്ട് സ്റ്റാർ ടൈപ്പ് ആയിട്ട് ഹാങ് ചെയ്ത് കിടക്കില്ലേ, നമ്മുടെ കഴുത്തിൽ മാലിട്ടിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൂഫിയുടെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള സ്റ്റോൺ വർക്കും വൈറ്റ് എഡി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടുണ്ട്. ഡബിൾ ലെയർ ആയിട്ടുള്ള എഡി സ്റ്റോണും ഡിസൈൻ വർക്കും ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റൂബി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോണും വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. റെഡും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നമുക്ക് താലി ചെയിൻ്റെ ഒക്കെ ഒപ്പം ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു പേളിൻ്റെ മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ കമ്മലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. പേളിൽ വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, അധികം റേറ്റ് വരുന്നില്ല, അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, അത് സിമ്പിളായിട്ടുള്ള റൂബി സ്റ്റോൺ വന്നിട്ടുള്ള നല്ല ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് നമുക്ക് ഒരു പീസായിട്ടും അതുപോലെ തന്നെ രണ്ട് ജോഡിയായിട്ടും അങ്ങനെ തരും കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള AD stone വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മൂക്കുത്തി സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല ട്രീയുടെ ടൈപ്പായിട്ട് ഗോൾഡിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ട് സിമ്പിളാണ്, പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് വെറൈറ്റി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മൂക്കുത്തി സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നിറച്ചേടിയുടെ വൈറ്റ് സ്റ്റോൺ വർക്ക് വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ബാക്ക് വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. നമ്മൾ തള ടൈപ്പ് വെക്കില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ ബാക്ക് വരുന്നത്. ഇത് ഒരു മോഡലാണ്. ഇതിന്റെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളോട് കൂടിയിട്ട് വരുന്നുണ്ട്, കാണിച്ചു തരാം. മോഡൽ വന്നേക്കണത് കുറച്ചും കൂടി വ്യത്യാസമുള്ള ബോൾ ടൈപ്പ് ആയിട്ടുള്ള ബാക്കൊക്കെ സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. ബാക്കിൽ ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടുന്ന മോഡൽ തന്നെയാണ് വന്നേക്കണത്. ബോളിന് ചെറിയ വ്യത്യാസമാണ് കേട്ടോ വരുന്നത്. ബാക്കി പ്ലെയിൻ ആയിട്ടുള്ള റിങ്ങുമ്മ വരുന്ന ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോൾ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ ഡിസൈനിൽ സെയിം മോഡലാണ്. ബാക്കിൽ ഇതുപോലത്തെ ലോക്ക് അഡ്ജസ്റ്റ് ചെയ്തിരുന്ന മോഡലാണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഏത് ബോളുകളാണ് ഇഷ്ടപ്പെട്ടത്, അതായത് വലിപ്പമൊക്കെ ചെറിയ ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. അങ്ങനെ ഏത് ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏതെങ്കിലും ചെയിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റാക്കി ഇട്ടാൽ മതി. ഇതുപോലത്തെ ലോക്കറ്റുകൾ ലൂസായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. ഗ്രീൻ സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ പൂക്കലക്കണ്ണി ചെയിനുമാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. ഇതുപോലെ കയറ്റിയിടുന്ന മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി വൈറ്റ് ആയിട്ടുള്ള ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് നമുക്ക് ഏത് ചെയിനുമേയും സെറ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD stone വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ. കുട്ടികളുടെ അളവിൽ വന്നേക്കണ മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പേളിന്റെ നല്ല സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികളുടെ ലോക്ക് ബാങ്കിൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ലോക്ക് ബാങ്കിൾ തന്നെയാണ് കേട്ടോ. കുട്ടികളുടെ അളവിൽ വന്നേക്കണ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് AD stone വന്നിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് AD സ്റ്റോണിൽ വന്നേക്കണ മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.